ഉളിയിൽ ഗവൺമെന്റ് UP സ്കൂൾ വാർഷികാഘോഷം ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ ഫസീല അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ കോമ്പിൽ അബ്ദുൽ ഖാദർ, ടി കെ ഷെരീഫ, യു കെ ഫാത്തിമ, പ്രധാനാധ്യാപകൻ M Sujith, P V Divakaran master, P C Muneer, K Suma, SMC chairman K C Suresh Babu, PTA president R K Mujeeb, C Ismail, T K Sattar, M Rajani, school leader Haneen, staff secretary P V Rajeesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഒരു വലിയ നേട്ടമാണ്. ഇപ്പോൾ അധ്യക്ഷ പ്രസംഗത്തിൽ ഫസീല കൃത്യമായി പറഞ്ഞു. ഓരോ വിദ്യാർത്ഥിയും ഓരോ ഏതെല്ലാം നിലയിലെത്തണമെന്ന് രക്ഷിതാക്കളെ കൂടാതെ അധ്യാപകർ തീരുമാനിക്കുന്ന ഒരു നിമിഷമാണ്. രക്ഷിതാക്കൾക്ക് ചിലപ്പോൾ വീട്ടിൽ നിന്ന് അത് അത്രത്തോളം കാര്യമായി മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിലും സ്കൂൾ വന്ന് ടീച്ചർമാർ അത് കൃത്യമായി മനസ്സിലാക്കി. ആ സ്കൂളിന്റെ കാലഘട്ടത്തിലാണ് ഓരോ കുട്ടിയും ഓരോ പൗരനായി തീരുന്നതും. അതിന്റെ മേന്മ വർദ്ധിച്ച് വർദ്ധിച്ച് വന്ന് സ്കൂളിന്റെ മഹിമയോടൊപ്പം തന്നെ ഒരു വിദ്യാർത്ഥിയുടെ.